നമസ്കാരം, അനിതാസ് ലോയൽ കിച്ചണിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിരിക്കുന്നുവല്ലോ? ഞങ്ങളും ഇവിടെ സുഖമായിരിക്കുന്നു. ഇന്ന് ഞാനിവിടെ തയ്യാറാക്കാൻ പോകുന്നത് ഒരു മീൻ പെരട്ടാണ്. അതിനു മുൻപായി ഈ ചാനൽ ആദ്യമായി കാണുന്നവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ, ലൈക്ക് ചെയ്യണേ, ഷെയർ ചെയ്യണേ. അപ്പോൾ ഇതെങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് ഒന്ന് നോക്കാം. അതിനായി ഞാനിവിടെ 1/2 കിലോ മീനാണ് എടുത്തിരിക്കുന്നത്. അതിലേക്ക് നമുക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി, 1 table spoon ginger garlic paste, 2 table spoon Kashmiri മുളക് പൊടി, അര ടീസ്പൂണ് ഉപ്പ്. ഇത് ഇത്രയും കൂടി നമുക്ക് നന്നായിട്ടൊന്ന് പുരട്ടി 15 മിനിറ്റ് ഒരു 20 മിനിറ്റ് ഒന്ന് മാറ്റി വെക്കണം. ഇനിയും നമുക്ക് ഒരു പാൻ വെച്ച് ചൂടാക്കി വെച്ച് അതിലേക്ക് 5 വറ്റൽ മുളക്, അതൊരുമാതിരി ഒരു ബ്രൗൺ കളറാകുന്നത് വരെ ഈ മുളക് ഒരു ഡാർക്ക് കളറായിട്ടുണ്ട്. നമുക്കത് ഒരു പാത്രത്തിലേക്ക് മാറ്റി വെക്കാം. എന്നിട്ട് ഒരു 30 ചുമന്നുള്ളി ഇതിലിട്ട് ഒരുമാതിരി ഡാർക്ക് കളറാകുന്നിടം വരെ ഒന്ന് ചൂടാക്കിയിട്ട് എടുക്കുക. ഇത് ഇപ്പോൾ ഡാർക്ക് കളറായിട്ടുണ്ട്. ഇതിൻ്റെ ചൂടാറാനായിട്ട് നമുക്കൊന്ന് മാറ്റി വെക്കാം. ചുമന്നുള്ളിയുടെ എല്ലാം ചൂട് പോയിട്ടുണ്ട്. ഇനി നമുക്കതൊരു ഈ മുളകും വറുത്ത മുളകും ഈ ചുമന്നുള്ളിയും പിന്നെ ഒരു നെല്ലിക്കായുടെ പകുതി വലിപ്പത്തിലുള്ള കുറച്ച് വാളംപുളി ഇതും ചേർത്ത് ഒരു 1/4 കപ്പ് വെള്ളം ചേർത്ത് നമുക്ക് നന്നായിട്ട് ഇതൊന്ന് അരച്ചെടുക്കണം. ഇത് ചുമന്നുള്ളിയുള്ളതെല്ലാം ഞാനിത് അരച്ചെടുത്തോണ്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് പാനിലേക്ക് ഒരു 4 ടേബിൾ സ്പൂണ് എണ്ണ ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് നമുക്ക് ഈ മീനെ ഒന്ന് വറുത്തെടുക്കണം.
ഇത് മീനെ ഒരു 4 മിനിറ്റോളം നമ്മളിങ്ങനെ ഒരുമാതിരി കരിയാത്ത രീതിയിൽ വറുത്ത് രണ്ട് വശവും 4 മിനിറ്റ് 4 മിനിറ്റ് വരെയോളം ഇട്ട് ഒന്ന് വറുത്ത് കോരിയെടുക്കണം. അപ്പോൾ ഇത് 4 മിനിറ്റ് ആയിട്ടുണ്ട്. നമുക്കിതൊന്ന് തിരിച്ചിടാം. തിരിച്ചിട്ടിപ്പം 4 മിനിറ്റായി കഴിഞ്ഞിട്ടുണ്ട്. നമുക്കിനി ഇതൊരു ശരിയായിട്ടുണ്ട്. നമുക്കൊരു പാത്രത്തിലേക്ക് ഇത് മാറ്റാം. നമ്മൾ ആ വെളിച്ചെണ്ണയിൽ തന്നെ നമ്മൾ കുറച്ച് കടുകിടുക. തീ കുറച്ച് വെച്ച് നമ്മൾ ഇഞ്ചി ഇടുക. ഒരു 9 പീസ് വെളുത്തുള്ളി അതരിഞ്ഞത്, ഒരു 10 ചുമന്നുള്ളി അരിഞ്ഞത്, 3/4 സ്പൂണ് ഉപ്പ്, കറിവേപ്പില. ഇത് ഇത്രയിട്ട് നമുക്കൊന്ന് വഴറ്റാം. ഇതിലേക്ക് നമുക്ക് ഇത് എല്ലാം ഒരുമാതിരി വഴന്ന് വന്നിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് ഈ ചുമന്നുള്ളി അരച്ച പേസ്റ്റ് നമുക്ക് ചേർത്ത് കൊടുക്കാം. ഈ പേസ്റ്റ് റെഡി ആയിട്ടുണ്ട്. നമുക്കതിലേക്ക് ഈ മീനിടണം. എന്നിട്ട് ചെറുതായിട്ട് മീനെ ഉടഞ്ഞു പോകാതെ ഒന്ന് ഇളക്കി യോജിപ്പിക്കുക. അങ്ങനെ MeenPerattu ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇത് എല്ലാത്തിൻ്റെയും കൂടെ ഉപയോഗിക്കാൻ പറ്റിയ ഒരു നല്ല വിഭവമാണ്. എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്യണം. കൂടാതെ എൻ്റെ എല്ലാ വീഡിയോസും നിങ്ങൾക്ക് കിട്ടാൻ എല്ലാവരും ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. വീണ്ടും അടുത്ത വീഡിയോയിൽ കാണാം. Thank you.